മറ്റ് ഘടകകക്ഷികളുണ്ട്, അവരുടെ കൊടികൾ ഉപയോഗിക്കുമ്പോൾ പാകിസ്ഥാൻ പതാകയാണെന്നുള്ള പ്രചരണം നടത്താനുള്ള അവസരം പോലും BJPക്ക് കൊടുക്കേണ്ട എന്നുള്ളത് ഞങ്ങളുടെ ഇലക്ഷൻ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്.
കോൺഗ്രസിന്റെ പ്രതിനിധി പ്രഥമ ദൃഷ്ടി അങ്ങ് പറയുകയാണ്, കളങ്കമില്ലാത്തോണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. BJPക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നും ഞങ്ങൾ ചെയ്യില്ല, കോൺഗ്രസും ചെയ്യില്ല, UDFും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അങ്ങ് കൃത്യമായി പറഞ്ഞു, BJPക്ക് പ്രചരണം നടത്താനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതായത് BJP അത്രയ്ക്കങ്ങ് ഭയപ്പെടുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ, ഓരോ സാഹചര്യം പറഞ്ഞല്ലോ. എന്താണ് BJP അങ്ങനെ ഒരു പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ അതിനെ മറിച്ച് പ്രചരണം നടത്താൻ എന്താണ് കോൺഗ്രസിന് ബുദ്ധിമുട്ട്? 1885 രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമല്ലേ കോൺഗ്രസ്? 140 വർഷത്തെ ചരിത്രമുണ്ടല്ലോ നിങ്ങൾക്ക്. BJPക്ക് എത്ര വർഷത്തെ ചരിത്രമുണ്ട്? BJPക്ക് 10-45 വർഷത്തെ ചരിത്രമുള്ളൂ. അങ്ങനെ 140 വർഷം ചരിത്രമുള്ള ഒരു പാർട്ടി, ആ പാർട്ടിയുടെ മുദ്രാവാക്യം, ആ പാർട്ടിയുടെ ആശയം, ആ പാർട്ടിയുടെ സംസ്കാരം, ആ പാർട്ടിയുടെ കൊടി അങ്ങ് വേണ്ടെന്ന് വെക്കുക ഒരു സുപ്രഭാതത്തിൽ എന്ത് BJPക്ക് വിഷമമുണ്ടാകും, സംഘപരിവാറിന് വിഷമമുണ്ടാകും. അവസരം കൊടുക്കാതിരിക്കണമെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ തന്നെ കൊടി വേണ്ട എന്ന് പറഞ്ഞാൽ അവരുടെ ആശയം ഇല്ലാതാകുക എന്നതാണ് അതിന്റെ അർത്ഥം. അവരുടെ പാരമ്പര്യവും സംസ്കാരവും ഇല്ലാതാകുക എന്നാണ് അർത്ഥം. എന്തിനാണ് ഇത്ര സറണ്ടർ ചെയ്യുന്നത്? നിങ്ങൾക്ക് മറിച്ച് പ്രചരണം നടത്താനുള്ള സംവിധാനമില്ലേ ഇവിടെ? നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളും നിങ്ങൾക്കും സോഷ്യൽ മീഡിയ വിങ്ങും ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടി പഴയ പ്രതാപമില്ലെങ്കിൽ പോലും ആ ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൽ, പോരാട്ടത്തിൽ ആശയത്തെ ആശയം കൊണ്ട് നേരിടാനുള്ള കരുത്തില്ലാതെ പോയി സറണ്ടർ ചെയ്യുന്ന സാഹചര്യം, ആ സാഹചര്യമാണ് ഞങ്ങൾ പറയുന്നത്. ഭൂരിപക്ഷ വർഗീയതക്കെതിരെ മൃദു ഹിന്ദുത്വമായി നിങ്ങൾ വരുമ്പോൾ അതിൽ ജനങ്ങൾക്ക് സംശയമുണ്ട്. CPM അടക്കമുള്ള പല രാഷ്ട്രീയ പാർട്ടികൾക്കും സംശയമുണ്ട്. ഞങ്ങൾ വസ്തുതാപരമായി പറഞ്ഞല്ലോ, ഇത്ര ഭൂരിപക്ഷമുണ്ട്, 20 സീറ്റ് ഞങ്ങൾക്ക് കിട്ടുമെന്ന അഹങ്കാരത്തോടെ പറയുന്നവർ പോയി SDPIയുടെ പിന്തുണ നേടിയിരിക്കുക. നിങ്ങളുടെ നേതാക്കന്മാരൊന്നും ഈ അഭിപ്രായം പറഞ്ഞില്ല. VD സതീശനായാലും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല ആയാലും ഇങ്ങോട്ട് പോന്നോട്ടെ, വോട്ട് ചെയ്യാൻ തയ്യാറായി വരുന്നവരെല്ലാം വന്നോട്ടെ എന്നാ പറഞ്ഞേ. ചാനൽ ചർച്ചകളിൽ മാത്രം ഇരുന്ന് നിങ്ങൾ വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ നേതാക്കന്മാർ നയം വ്യക്തമാക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ വർഗീയ കക്ഷികളുടെയും വോട്ടുണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുകയാണ്. ഇവിടെയാണ് ജനങ്ങൾക്ക് സംശയം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, 9 തവണ രാഹുൽ ഗാന്ധി വന്നു എന്നതാണ് BJPയുടെ പ്രതിനിധി വന്നത്. ഇപ്പൊ പല ട്രോളും സോഷ്യൽ മീഡിയയിലുണ്ട്. വയനാട്ടിൽ കാട്ടാനയാണോ കൂടുതൽ വന്നത് അതോ രാഹുൽ ഗാന്ധി MP ആണോ കൂടുതൽ വന്നത് എന്ന് ചോദിച്ചാൽ കാട്ടാനയാണ് കൂടുതൽ വന്നത് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നു.
അത് കാട്ടാന തന്നെയായിരിക്കും. സംസ്ഥാന സർക്കാരിനെ അഭിമാനിക്കാം അക്കാര്യത്തിൽ.
തൊട്ടടുത്ത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ 15 തവണ കാട്ടാന ഈ ഒരു മാസത്തിൽ വന്ന് 16 പേരെ കൊന്നു. തമിഴ്നാട്ടിൽ കൊന്നു 10-20 പേരെ. ഇവരുണ്ടാക്കിയ നിയമമാണ്. ഈ കാട്ടാനയെ നേരിടാൻ ശക്തമായിട്ടുള്ള സാഹചര്യവും നിയമവും ഇവിടെ ഉണ്ടായിരുന്നു. കോൺഗ്രസ് കേരളം ഭരിക്കുമ്പോഴും കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോഴും ഉണ്ടാക്കി വെച്ച നിയമമാണ്. ആ നിയമത്തിൽ ഒരു മാറ്റം വരുത്താൻ ഈ രാഹുൽ ഗാന്ധി ഒരു ചോദ്യം ചോദിച്ചോ? നിങ്ങളുടെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഓരോ ചോദ്യം ലൈവായിട്ടുണ്ടല്ലോ. ഈ രാഹുൽ ഗാന്ധി 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ വയനാട്ടിലെ വന്യജീവി ആക്രമണത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചെങ്കിൽ അവസാനിപ്പിച്ച് ഞാൻ പോകാം.
അരുൺകുമാർ, ഇന്ന് രാഹുൽ ഗാന്ധി വന്നു. മുഖ്യ എതിരാളി മണ്ഡലത്തിൽ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ അതൊരു മണ്ഡലത്തിലെ മത്സരമാണല്ലോ. മുഖ്യ എതിരാളി ഇടതുപക്ഷമാണ്, ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുണ്ട്. പക്ഷേ ഇടതുമുന്നണിക്കെതിരെ പോലും രാഹുൽ ഗാന്ധി ഒന്നും പറഞ്ഞിട്ടില്ല. ദേശീയ തലത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ ഐക്യവും ലക്ഷ്യവും ഒക്കെ മുൻനിർത്തി എന്നതുപോലെ മൃദുവായാണ് അദ്ദേഹം കേരളത്തിലെ അല്ലെങ്കിൽ മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് പ്രതികരിച്ചത്. എന്നിട്ടും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന ചോദ്യം ഇടതുപക്ഷവും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഫാസിസത്തെ ചെറുക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുള്ളൂ എന്നും അതുകൊണ്ട് BJPക്കെതിരെ മത്സരിക്കാൻ കോൺഗ്രസിനാണ് ശേഷിയെന്നും കോൺഗ്രസ് വിചാരിച്ചാൽ മാത്രമേ ഇവിടെ ഫാസിസ്റ്റ് ഭരണത്തെ തകർക്കാൻ കഴിയൂ എന്നും നിരന്തരം പ്രസംഗിക്കുന്നവരാണ് കോൺഗ്രസുകാർ. അപ്പോൾ ഇന്ത്യ മുന്നണി 28 രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കൂട്ടായ്മയാണ് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിലോ BJPക്ക് വലിയ സ്വാധീനമുള്ള മേഖലയിലോ നേരിട്ടൊരു മത്സരത്തിനാണ് രാഹുൽ ഗാന്ധിയെ കൂട്ടുള്ള ഒരു നേതാവ് തയ്യാറാകേണ്ടിയിരുന്നത്. എന്നാൽ അതിന് തയ്യാറാകാതെ ഇന്ത്യ മുന്നണിയിലെ തന്നെ ഒരു ഘടകകക്ഷിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലത്തിൽ വന്ന് എതിരെ മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിന് പ്രധാനമായി ഇപ്പോൾ BJPക്കെതിരെ അല്ലെങ്കിൽ K സുരേന്ദ്രനെതിരെ മത്സരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം BJP account തുറന്നിട്ടില്ല ലോക്സഭയിലേക്ക് എന്ന് നമുക്കറിയാം. അപ്പോൾ കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ LDF ശക്തമായിട്ടുള്ള കേരളത്തിൽ വന്ന് മത്സരിക്കുമ്പോൾ BJP ശക്തമായിട്ടുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറാകാത്തതിന്റെ പ്രശ്നം ഗൗരവത്തോടെ തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധി അടക്കം പറയുന്നത് അദ്ദേഹം സിറ്റിംഗ് MP ആണല്ലോ, കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചതല്ലേ എന്നാണ്. അദ്ദേഹം സിറ്റിംഗ് MP ആണ് എന്നത് സത്യമാണ്. പക്ഷെ 2019 അദ്ദേഹം മത്സരിക്കുമ്പോൾ ഇന്ത്യ മുന്നണി ഇല്ല, ഇന്ത്യ എന്ന ഒരു കൂട്ടായ്മയില്ല. അന്ന് ഓരോ കക്ഷികളും ഇഷ്ടം പോലെ അവർക്ക് സൗകര്യമുള്ള മണ്ഡലത്തിൽ വന്ന് മത്സരിക്കുന്നു. ഇപ്പോ ഇന്ത്യ എന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായി 28ഓളം കക്ഷികൾ യോജിക്കാവുന്ന മുഴുവൻ വിഷയങ്ങളിലും യോജിക്കുവാനും ഒറ്റ മനസ്സോടെ മത്സരിക്കാൻ തയ്യാറായി രംഗത്തെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് മുന്നണികൾ പരസ്പരം മത്സരിക്കുന്നത് ഒഴിവാക്കാൻ അതിന്റെ നേതൃത്വമായി മാറിയിരിക്കുന്ന രാഹുൽ ഗാന്ധി തയ്യാറാകണമായിരുന്നു എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും ആദ്യത്തെ വിമർശനം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ അദ്ദേഹം വന്ന് ഇവിടെ മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് പോലും കൊടി പിടിക്കാൻ കഴിയുന്നില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ആയിക്കോട്ടെ, പക്ഷെ കോൺഗ്രസിന്റെ കൊടി പോലും പിടിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് അവരുടെ റാലി മാറുകയാണ്. അവരാരെയാ ഭയപ്പെടുന്നത്? BJPയെ ഭയപ്പെടുകയാണ്. കാരണം കോൺഗ്രസ് കൊടിയെടുത്താൽ ലീഗ് കൊടിയെടുക്കും. ലീഗിന്റെ കൊടിയുടെ കളർ നോക്കിക്കഴിഞ്ഞാൽ അവർ ഇന്ത്യ ഒട്ടാകെ BJP അതിനെതിരായിട്ടുള്ള പ്രചരണം നടത്തും. അതുകൊണ്ട് ഭയങ്കര ഭയപ്പാടോട് ആരും കൊടിയെടുക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പിന്നെ അങ്ങ് വീണ്ടും ചോദിച്ചു, ആങ്കർ ചോദിച്ചു, CAA-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അക്ഷരം പോലും രാഹുൽ ഗാന്ധി ഉരിയാടിയില്ലല്ലോ എന്ന്. അപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുകയാണ് അതൊക്കെ അദ്ദേഹത്തിന്റെ നിലപാടുണ്ട്, അത് പുറത്തേക്ക് വരാത്തതാണ്, പിന്നെ ഭാവിയിൽ പുറത്തേക്ക് വരുമെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഈ ചട്ടം നടപ്പിലാക്കിയതിനു ശേഷം രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ ഒരക്ഷരം പോലും ഉരിയാടിയിട്ടില്ല. സോണിയാഗാന്ധി ഒരക്ഷരം പോലും ഉരിയാടിയിട്ടില്ല. പ്രിയങ്ക ഗാന്ധി പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും ഉച്ചരിച്ചിട്ടില്ല. നിങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയോട് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ CAA പിൻവലിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഞാൻ രാത്രി പോയി ആലോചിച്ചിട്ട് നിങ്ങളോട് മറുപടി പറയാമെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു വിട്ടു. അതിനുശേഷം ഇന്ന് വരെ നോക്കിയാൽ 6 രാത്രികൾ കഴിഞ്ഞു. ഇന്ന് ഏഴാമത്തെ പകലും കഴിഞ്ഞ് ഏഴാമത്തെ രാത്രിയിലേക്ക് കടക്കുകയാണ്. കോൺഗ്രസ് നയം വ്യക്തമാക്കിയിട്ടില്ല. അപ്പോ BJP അത് കൊണ്ടുവരുന്നു, അത് നടപ്പാക്കാൻ കോൺഗ്രസ് ആയാലും BJP ആയാലും മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. പിന്നെ 5 വർഷം ഇവിടെ MP ആയിരുന്നല്ലോ. ഈ കേരളത്തെ ഗൗരവമായി ചർച്ച ചെയ്ത എത്രയോ വിഷയങ്ങൾ ഇവിടെ ഉണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷമായിരുന്നു. 1973 കേരളം കോൺഗ്രസ് ഭരിക്കുമ്പോഴും അതുപോലെ തന്നെ കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുമ്പോഴുമാണ് ഈ വന്യജീവി സംരക്ഷണ നിയമം ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയത്. ആ നിയമത്തിൽ ഏതെങ്കിലും തരത്തിലൊരു റിലാക്സേഷൻ വേണമെങ്കിൽ ഇന്ത്യയുടെ പാർലമെന്റ് തീരുമാനിക്കണം. ഒരു ചോദ്യമെങ്കിലും ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഈ കഴിഞ്ഞ 5 വർഷം മനുഷ്യ വന്യജീവി സംഘർഷവുമായി അദ്ദേഹം ഉയർത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയട്ടെ. രണ്ടാമത്തെ കാര്യം, ഏറ്റവും ഗൗരവമായിട്ടുള്ള പ്രശ്നമായിരുന്നു വയനാടിന് രാത്രി യാത്രാ നിരോധനം. കർണാടകത്തിലേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം രാത്രി സഞ്ചരിക്കാൻ കഴിയില്ല. വയനാട്ടിലെ ജനങ്ങൾ ഏറ്റവും ദുരന്തം അനുഭവിച്ചു. ഈ 5 വർഷം ഇന്ത്യയുടെ പാർലമെന്റിൽ ഏതെങ്കിലും തരത്തിൽ ഈ വിഷയം രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുണ്ടോ? ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് അതിന്റെ മറുപടി പറയട്ടെ. പോട്ടെ, കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ. ആ കർണാടകത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ ഒന്ന് വിളിച്ചിരുത്തി ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കണം, അതിന് മറ്റു മാർഗങ്ങൾ തേടണം, ജനങ്ങൾക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കരുത് എന്ന് രാഹുൽ ഗാന്ധി ഒരു MP മാത്രമല്ലല്ലോ, നമുക്കറിയാം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തിന് ഒരു ഇടപെടൽ നടത്താമായിരുന്നല്ലോ, അദ്ദേഹം അതും നടത്തിയിട്ടില്ല. അങ്ങനെ ഏത് വിഷയത്തിലാണ് കഴിഞ്ഞ 5 വർഷം ഇടപെട്ടത് എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുമോ? MP fund ഏത് MP-യും വിനിയോഗിക്കുന്നത് പോലെ കുറച്ച് വിനിയോഗിച്ചു എന്നല്ലാതെ ഈ കേരളത്തെ ബാധിക്കുന്ന ഒരു വിഷയത്തിലും കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തിലും ഇടപെട്ടിട്ടില്ല. സാമ്പത്തിക ആക്രമണം ഈ കേരളത്തിനെതിരെയുണ്ടായി, സാമ്പത്തിക പരമാധികാരം ഫെഡറലിസം തകർക്കുന്ന നയമുണ്ടായി, പാർലമെന്റിലും ചർച്ചയുണ്ടായി, പുറത്തും ചർച്ചയുണ്ടായി, വലിയ സമരം നടന്നു, ഡൽഹി കേന്ദ്രീകരിച്ച് നിയമ പോരാട്ടം നടന്നു. ഒരക്ഷരം രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ ഇതുവരെ വർത്തമാനം പറഞ്ഞതായി, അഭിപ്രായം പറഞ്ഞതായി നമ്മൾ ആരും ഇതുവരെ കേട്ടിട്ടില്ല. പശ്ചാത്തല വികസന രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നിർണായക സംഭാവന നൽകിയത് കിഫ്ബിയാണ്. കിഫ്ബിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
ഓക്കെ,
വലിയ നിയമ പോരാട്ടവും സംഘർഷവും നടന്നു. ഒരക്ഷരം ഇന്ത്യയുടെ പാർലമെന്റിലോ പുറത്തോ ഈ രാഹുൽ ഗാന്ധി ഉരിയാടിയിട്ടില്ല. ഒറ്റ കാര്യം, ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് BJP ഇതര സംസ്ഥാനങ്ങളെ തകർക്കുന്ന സമീപനമുണ്ടായി. ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയത് കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണറാണ്. ഈ പാർലമെന്റിനോ പുറത്തോ എവിടെയെങ്കിലും ഈ രാഹുൽ ഗാന്ധി ഗവർണറെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ BJPയുടെ രാഷ്ട്രീയ കളിയെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടുന്ന സാഹചര്യമുണ്ടായോ?
എന്ന് വെച്ചാൽ ശ്രീ അരുൺകുമാർ MP എന്ന നിലയിൽ മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നിലപാടിലാകെ CPM-ന് സംശയമുണ്ടോ?
അതുകൊണ്ട് 5 വർഷം MP ആയിട്ട് ഇരുന്നു എന്നല്ലാതെ ഒരു ഘട്ടത്തിൽ പോലും ഈ കേരളത്തിലോ കേരളത്തിലെ ജനങ്ങൾക്കോ വേണ്ടി പ്രതികരിച്ചിട്ടില്ല.
ഇന്ത്യ മുന്നണിയിൽ നിങ്ങൾ കൂടി കൈകോർത്ത് നിൽക്കുന്ന മുന്നണിക്ക് നേതൃത്വം നൽകുന്ന നേതാക്കളിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നിലപാടിലും വിശ്വാസ്യതയിലും CPM-ന് സംശയമുണ്ടെന്നാണോ ഈ പറയുന്നതിന്റെ അർത്ഥം?
ഞാൻ പറഞ്ഞത് കൃത്യമായി വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. കോൺഗ്രസ് പ്രതിനിധിക്കോ ആങ്കർക്കോ മറ്റു പ്രതിനിധികൾക്കോ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഇന്നെന്ന വസ്തുത അരുൺ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാം, ചൂണ്ടിക്കാണിക്കാം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ BJP ശക്തമായിട്ടുള്ള ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളിലായിരുന്നു മത്സരിച്ചതെങ്കിൽ, നേരിട്ട് മത്സരം സംഘടിപ്പിച്ചതെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ കരുത്തേകുമായിരുന്നു. അതുപോലെ തന്നെ BJPക്ക് എതിരായിട്ടുള്ള ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുവാനുള്ള കരുത്തുണ്ടാകുമായിരുന്നു. ഇപ്പോൾ ജനങ്ങളിലും ജനാധിപത്യ വിശ്വാസികളിലുമെല്ലാം ഒരു മുന്നണി ശക്തമായി പ്രവർത്തിക്കുമ്പോൾ, വിവിധ സംസ്ഥാനങ്ങളിൽ ഐക്യത്തോടെ പ്രവർത്തിക്കുമ്പോൾ രാഹുൽ ഗാന്ധി തന്നെ വന്ന് CPIക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ മത്സരിക്കുന്ന ഒരു സാഹചര്യം ചില ആളുകളിൽ, ജനാധിപത്യ വിശ്വാസികളിൽ, മാധ്യമങ്ങളിൽ സംശയമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയെ നയിക്കുവാനും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാവ് എന്ന രൂപത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മാറുകയാണ് എന്നത് സത്യമാണ്. പക്ഷേ എന്നിരുന്നാലും BJPക്കെതിരെ തുറന്ന പോരാട്ടത്തിന് തയ്യാറാകാത്ത സാഹചര്യം ഞങ്ങൾക്ക് സംശയമുണ്ട്. അദ്ദേഹം BJPക്കെതിരെ തുറന്ന ഫൈറ്റിന് തയ്യാറാകണമായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. മറിച്ച് ഇവിടെ വന്ന് LDFിനെതിരെ മത്സരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ആ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
നിങ്ങളുടെയും BJPയുടെയും രാഹുൽ ഗാന്ധിയോടുള്ള ചോദ്യങ്ങൾ ഒന്ന് തന്നെയാണോ?
ഇല്ല, ഒരിക്കലും BJPക്കെതിരായിട്ടുള്ള പോരാട്ടം എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നേതൃത്വം കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് അതിന്റെ മുന്നണി പോരാളിയായി നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. പക്ഷെ കോൺഗ്രസിന്റെ സമീപകാലത്തുള്ള ചില നിലപാടുകളോടാണ് ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള എതിർപ്പ്. ആ എതിർപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തി തന്നെ പോകും. സംഘപരിവാറിന്റെ ഈ ദുർഭരണം, ഇന്ത്യൻ ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്ന, രാജ്യം തന്നെ അപകടാവസ്ഥയിലേക്ക് നയിക്കുന്ന ഈ ഭരണം ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. കോൺഗ്രസ് കോൺഗ്രസായി നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആ കുറവുകൾ അവ പോസിറ്റീവായി കണ്ട് പരിഹരിക്കാൻ കോൺഗ്രസ് തയ്യാറാകാത്തതിന്റെ ഒറ്റ പ്രശ്നമേ ഇവിടെയുള്ളൂ. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടം, ഇലക്ട്രൽ ബോണ്ടിന്റെ വസ്തുത പുറത്തു വന്നു. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ വിട്ട് ഇലക്ട്രൽ ബോണ്ട് സമ്പാദിക്കാൻ BJP എടുത്ത നയസമീപനമെല്ലാം പച്ചയായി പുറത്തു വന്നു. ആ സമയത്തോ DLF 170 കോടി രൂപ കൊടുത്ത് റോബർട്ട് വധേരയെ രക്ഷിച്ച ആ ഒരു സാഹചര്യം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് മൗനം പാലിക്കുന്നു. യഥാർത്ഥത്തിൽ വസ്തുത എന്താണെന്ന് പോലും പുറത്തു വരുന്നില്ല. അപ്പൊ ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ടുള്ള പോരാട്ടത്തെ DLF Robert വധേരയ്ക്ക് വേണ്ടി 170 കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത ആ സാഹചര്യം വന്നപ്പോൾ അത് ദുർബലപ്പെടുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം രാജ്യത്താകെ നടക്കുമ്പോൾ ഈ നേതാക്കന്മാർ പ്രതികരിക്കാതെ ഇവിടെ മല്ലികാർജുൻ ഖാർഗെ രാത്രി ഞാൻ പോയി ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് കളിയാക്കിയത് ഉൾപ്പെടെ ഉള്ള സമീപനം ആ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുകയാണ്. അതുപോലെ ദിണ്ടികളിൽ, തമിഴ്നാട്ടിൽ ദിണ്ടികളിൽ കോൺഗ്രസും അതുപോലെ CPM പോരാടുന്ന സീറ്റ് കോൺഗ്രസിന്റെ പിന്തുണ, അതുപോലെ DMKയുടെ പിന്തുണയോടെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുമ്പോൾ SDPI ആണ് അവിടെ എതിർ സ്ഥാനാർത്ഥി. ആ SDPIയുടെ പരസ്യമായിട്ടുള്ള പിന്തുണ കോൺഗ്രസിൽ തേടുമ്പോൾ രാജ്യത്താകമാനം ഒരു വർഗീയ കക്ഷിയെ കോൺഗ്രസ് കൂടെ ചേർത്തു എന്നുള്ള തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ BJP ഉപയോഗിക്കുമ്പോൾ ഇന്ത്യ മുന്നണി തന്നെ ദുർബലപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ കൊടി വേണ്ടെന്ന് വെച്ചത്, ഇപ്പൊ കഴിഞ്ഞ തവണ കൊടി ഉപയോഗിച്ചു, ലീഗിന്റെ കൊടിക്കെതിരെ രാജ്യത്താകമാനം പരാമർശമുണ്ടായി, BJP അത് തെറ്റായ രീതിയിൽ ഉപയോഗിച്ചു. ഈ തവണ കൊടി ഉപേക്ഷിച്ചതോടുകൂടി കഴിഞ്ഞ തവണ BJPയും സംഘപരിവാറും നടത്തിയ പ്രചരണം ശരിയാണെന്ന് വന്നിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഈ തവണ അത് ഒഴിവാക്കുമായിരുന്നോ? കോൺഗ്രസ് തന്നെ കൊടി വേണ്ടെന്ന് വെക്കുന്നു. അപ്പോൾ BJP നടത്തിയ ദുഷ്പ്രചരണം, നുണപ്രചരണം, വ്യാജ പ്രചരണം ഒരറ്റം കൂടി അപ്പുറത്തേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പോൾ SDPIയുമായിട്ടുള്ള ഈ കൂട്ടുകെട്ട്, ജോസഫ് മാഷിന്റെ വെട്ടിമാറ്റിയ കൈപ്പത്തി തന്നെയാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കൈപ്പത്തി എന്ന് പ്രചരിപ്പിക്കുന്ന തരത്തിലേക്ക് വരെ ഇവിടെ BJP ഉപയോഗിക്കുന്ന സാഹചര്യം വരികയാണ്. അപ്പോ ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനത്തെ പോലും ദുർബലപ്പെടുത്തുന്ന ഇടപെടൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. അതുപോലെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ദേശീയ തലത്തിലെടുക്കുന്ന നിലപാടല്ല കേരളത്തിൽ. കേരളത്തിൽ അതൊരു പ്രത്യേകമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് അതെങ്ങനെയെങ്കിലും CPM-നെയും ഇടതുപക്ഷത്തെയും ദുർബലപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. അതായിക്കോട്ടെ, ഞങ്ങൾ അതിനെ നന്നായി തന്നെ ശക്തമായി തന്നെ നേരിടുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് ഒരിക്കലും നശിച്ചു പോകണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് കോൺഗ്രസ് ആകണം. BJPക്കും സംഘപരിവാറിനും എതിരായിട്ടുള്ള പോരാട്ടത്തിൽ 28ഓളം വരുന്ന ഘടകകക്ഷികൾ ഒറ്റ മനസ്സോടെ പോരാടണം. അങ്ങനെ പോരാടിയാൽ ഒരു 33 സീറ്റ് നിലവിലുള്ളത് നഷ്ടപ്പെട്ടാൽ BJPക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടും, NDAക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടും. ഇപ്പൊ 303 നേരെ 272 മാറിയാൽ മതി. അത് മാറും. കാരണം ഓരോ സംസ്ഥാനങ്ങളിലെ സാഹചര്യം, ഇപ്പൊ ഡൽഹിയിലെ സാഹചര്യം, അരവിന്ദ് കെജ്രിവാളിന്റെ സാഹചര്യം, അതുപോലെ പഞ്ചാബ്, ഹരിയാന, ആ സാഹചര്യങ്ങളെല്ലാം. കർണാടകത്തിൽ കോൺഗ്രസ് ഭരിക്കുന്നു, തെലങ്കാനയിൽ കോൺഗ്രസ് ഭരിക്കുന്നു, ആസാമിലടക്കം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കുന്നു. മഹാരാഷ്ട്രയിലും ബീഹാറിലും ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി NDA മുന്നണി നേരിടാൻ പോകുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിൽ രാജ്യത്തിന്റെ കാറ്റ് NDAക്കെതിരാണ്, BJPക്കെതിരാണ്. ആ ഒരു സാഹചര്യത്തിൽ തെറ്റായ വ്യാജ പ്രചരണം വരെ നടത്താൻ NDA മുന്നണിക്ക് സാഹചര്യം ഒരുക്കുന്ന തരത്തിൽ കോൺഗ്രസിന്റെ ചില നിലപാടുകളും ചില നേതാക്കന്മാരുടെ നിലപാടുകളും മാറുന്നു.
ഓക്കെ.
അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ബേപ്പൂര് തെരഞ്ഞെടുപ്പ് 1991 മുതൽ കോൺഗ്രസും BJPയും ലീഗും തമ്മിൽ കൂട്ടുകെട്ടോടെ മത്സരിച്ചതും പല സീറ്റുകളിലും നീക്കുപോക്കുണ്ടാക്കിയതും ഞങ്ങൾ പുറത്ത് വ്യക്തമായി പറഞ്ഞു. അന്ന് അതിനെ എതിർത്തവർ പിന്നീട് പല പുസ്തകങ്ങളിലൂടെയും KG മാരാരുടെ ആത്മകഥ എടുത്ത് പരിശോധിച്ചാൽ പോലും അന്ന് ഉണ്ടാക്കിയ സഖ്യം ശരിയാണെന്നുള്ള വസ്തുത പിന്നീട് പുറത്തു വന്നു. ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും ഞങ്ങൾ പറയുന്ന വസ്തുത ശരിയാണെന്ന് കാലഘട്ടം തെളിയിക്കുന്ന സാഹചര്യം പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തിക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയം അന്നത്തെ കാലത്ത് ശരിയായിരുന്നുവെന്നും അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്നും.
ഓക്കെ.